ഒരു സമാധി കാരണം അച്ഛന്റെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തേക്ക് വരികയാണ്. മണിയൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പിന്നീട് സ്വാമിയായതിന്റെ കഥ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ചുമട്ടുതൊഴിലാളിയായിരുന്നു, 7 പേരെ വെട്ടിയ കേസിൽ പ്രതിയായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ സമാധി ഇരുത്താൻ കഴിയുക? സമാധി ഇരുത്തുന്ന ആൾക്ക് ഒരു കുറച്ചെങ്കിലും ഒരു പവിത്രത വേണം എന്നുള്ളത് ഒരു ന്യായമായ കാര്യമാണ്. സന്യാസിമാരൊക്കെ അത് കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഈ മകന്റെ കയ്യിൽ നിന്നും കുറച്ച് സത്യങ്ങൾ പുറത്തു വരുന്നുണ്ട്, കുറച്ച് മണ്ടത്തരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പൊളിച്ചടക്കണം. ആദ്യം തന്നെ അദ്ദേഹം എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു ചെറിയ സംഭവമുണ്ട്, വർഗീയത. അത് കേട്ടതിന് ശേഷം നമുക്ക് തെളിവ് സഹിതം അങ്ങ് പൊളിക്കാം.
ഈ സമാധി എന്നറിഞ്ഞ് പങ്കപ്പെടുത്താനായിട്ട് ഞങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് ഉപദ്രവിച്ചത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളുടെ നാഗരുടെ അമ്പലത്തിന്റെ അതിന്റെ തൊട്ടടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ആ മുസ്ലിം ഞങ്ങളുടെ നാഗരുടെ അമ്പലം പൊളിച്ചു മാറ്റണമെന്ന് കളക്ടർ ഓഫീസിലും നെയ്യാറ്റിൻകര സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആദ്യ സാധനം അത് തന്നെ ഇടണം. കാരണം അദ്ദേഹത്തിന് പറ്റിയ ആ ഒരു പേര് വർഗീയ കുമാരൻ എന്നാണ്. ഓക്കെ, മണിയൻ സ്വാമിയുടെ അല്ലെങ്കിൽ ഗോപൻ സ്വാമിയുടെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മകനാണ്. ഇനിയാണ് ആ നഗ്ന സത്യം പുറത്തു വരുന്നത്.
തൊഴിലാളിയായി ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം കഷ്ടപ്പെട്ട് ജോലി ചെയ്ത ഒരാളാണ്. നെയ്ത്ത് ചെയ്തിട്ടുണ്ട്, ചുമട്ട് തൊഴിലാളിയായി ഒക്കെ ജോലി ചെയ്തിട്ടുണ്ട്. ആറാലുമൂട് അദ്ദേഹം BMSന്റെ കാർഡ് ഹോൾഡർ ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിന് ഏതെങ്കിലും കേസിൽ അദ്ദേഹം പ്രതിയായിട്ടുണ്ടോ താങ്കളുടെ പിതാവ് അന്ന്?
ഞങ്ങൾ കൊച്ചിലേക്ക് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കൊച്ചിലേക്കായി കേട്ടിട്ടുണ്ട്.
എന്തായിരുന്നു കേസ്?
അതെനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല.
നല്ലൊരു കേസ് ഉള്ളതായിട്ട് അറിയാം.
കൊച്ചിലേക്ക് ഞങ്ങളൊക്കെ പൊടിയില്ലേ, ഞങ്ങളൊക്കെ പൊടിയായിരുന്നു.
ശരി, ഈ നിങ്ങൾ
7 പേരെ വെട്ടിയതും ഒരു സ്ത്രീയെ കൂടി അതിൽ വെട്ടിയതുമായിട്ടുള്ള ഒരു കേസ് നിലനിൽക്കുന്നുണ്ട് എന്നത് ജനങ്ങൾ പറഞ്ഞതാണ്. പോലീസുകാർക്ക് മൊഴി കൊടുത്തു എന്ന് ഇപ്പൊ ഈ ഒരു ചാനലിലൂടെ അവർ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ നമ്മളിത് ന്യൂസ് ചാനലുകളിലൂടെ വന്ന വാർത്തകളിലൂടെ കൃത്യമായി കണ്ടിട്ടുണ്ട്. നാട്ടുകാർ പറയുന്നു ഒരു വീട് തീവച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. അത്ര പവിത്രമായിട്ടുള്ള ഒരു മനുഷ്യനെയാണ് ഇവര് സമാധി ഇരുത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി ആ ഒരു ക്രിമിനൽ പശ്ചാത്തലം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോ മണിയൻ എന്ന് പറയുന്ന ഗോപൻ സ്വാമിയുടെ ഒരു യഥാർത്ഥ മുഖം ഇവിടെ പുറത്തേക്ക് വരുന്നു. ഞങ്ങൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് കേട്ടിട്ടുണ്ട്. നേരെ തിരിച്ച് സമാധി ഇ എന്ന് പറഞ്ഞാൽ സമാധിയുടെ അടുത്ത ഇ എന്ന് പറയുമ്പോഴേക്കും എന്ത് സംഭവിക്കുന്നു? കടപട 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 കടുക് പൊട്ടുന്നത് പോലെ ആള് സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഏതെങ്കിലും ഒരു സമയത്ത് ആരെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ മറച്ചു വെക്കുന്ന കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ പതറല. ആ പതറല് തന്നെയാണ് ഇവിടെയും കണ്ടത്.
4-5 വയസ്സൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സനന്ദനും രാജസേനനും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളാണ്. രണ്ട് മക്കളായിരുന്നു അദ്ദേഹത്തിന്. ആകെയുള്ള രണ്ട് മക്കളാണോ?
എൻ്റെ അച്ഛന് 3 മക്കളുണ്ട്.
മൂന്നാമത്തെ ആള്
എൻ്റെ ചേട്ടൻ 98-ല് ചേട്ടൻ മരിച്ചിട്ടുണ്ടായിരുന്നു.
98-ല് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം ചിലപ്പോ നമ്മൾ സുരാജൊക്കെ പറഞ്ഞ പോലെ എന്റെ ശിവനെ എന്നുള്ള സാധനം വരും, ചിലപ്പോ ആ അച്ഛൻ രണ്ട് മക്കളുണ്ടായിരുന്നു ആ ഒരു സാധനം വരുന്നുണ്ട് കേട്ടോ. അത് പല ആളുകൾ അങ്ങനെയാണ്, ചിലപ്പോൾ ചെറിയ സിമിലാരിറ്റീസ് ഒക്കെ ചില ക്യാരക്ടേഴ്സുമായിട്ട് വരും, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ആള് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഒരു ഏട്ടനുണ്ടായിരുന്നു, 98-ൽ മരണപ്പെട്ടു. എങ്ങനെ മരണപ്പെട്ടു? അദ്ദേഹത്തിന്റെ ശവസംസ്കാരം ഇവിടെ നടത്തി. ഇതാണ് ചർച്ചല്ലേ, അത് നോക്കാം.
എന്ത് പറ്റിയതാണ് അദ്ദേഹത്തിന്?
എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ചെറിയൊരു അസുഖത്തെ ബാധിച്ച് ഞങ്ങളെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചാ മരിച്ചത്.
സമാധി എന്ന് പറഞ്ഞാൽ വാതോരാതെ സംസാരിക്കുന്ന ഒരു മനുഷ്യന് തന്റെ ജ്യേഷ്ഠൻ മരണപ്പെട്ടത് എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ ചെറിയ ഒരു അസുഖമായിട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു, അവിടെ വെച്ചു മരണപ്പെട്ടു. ഡിലേ, സംസാരിക്കുമ്പോൾ എടുക്കുന്ന ഗ്യാപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ദുരൂഹതയുണ്ട്. അത്തരം വാക്കുകൾക്ക് ദുരൂഹതയുണ്ട്. ആളുകൾ പറയുന്നത്, ഒരു മനുഷ്യൻ പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു മകൻ മരിച്ചപ്പോ സ്വന്തം വീട്ടിൽ സമാധി ഇരുത്താൻ ശ്രമിച്ചപ്പോ ആളുകൾ ഇടപെടലുകൾ നടത്തി പ്രശ്നമുണ്ടാക്കി എന്നതിന് ശേഷം വീടിനകത്ത് കുഴിച്ചിട്ടു എന്ന് പറയുന്നത്. പക്ഷെ ഇയാൾ പറയുന്നത് വേറൊരു കാര്യമാണ്, അതൊന്നും കേട്ടോക്കാം.
അന്ന്
ഹോസ്പിറ്റലിൽ 2 ദിവസം അഡ്മിറ്റൊക്കെ ആയിരുന്നു. പിന്നെ അസുഖം ബാധിച്ചപ്പോൾ
ഈ മൂത്ത സഹോദരനെയും ഇതേപോലെ വീട്ടിൽ തന്നെ അടക്കം ചെയ്യാൻ ശ്രമിക്കുകയും നാട്ടുകാരിടപെട്ടത് തടയുകയും ചെയ്തു എന്ന് ചിലർ പോലീസിന് മൊഴി കൊടുത്തായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണോ?
എനിക്ക് മനസ്സിലായില്ല സാർ ചോദിച്ചത്.
അതായത് താങ്കളുടെ സഹോദരൻ മരിച്ചപ്പോൾ അന്ന് പിതാവ് അടക്കമുള്ളവർ വിശ്വാസപ്രകാരം വീടിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ മറവ് ചെയ്യാൻ
സഹോദരനല്ല സാർ, എൻ്റെ സഹോദരനല്ല, എൻ്റെ സഹോദരനല്ല സാർ, എൻ്റെ സഹോദരനല്ല, ജ്യേഷ്ഠനാണ് മരിച്ചത്.
അതെ, ഞാൻ പറഞ്ഞത് അതെ ജ്യേഷ്ഠൻ, ഞാൻ സഹോദരൻ ഉദ്ദേശിച്ച ജ്യേഷ്ഠൻ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്.
എൻ്റെ ചേട്ടൻ.
അദ്ദേഹം മരിച്ചപ്പോഴും ഇതേപോലെ വീടിനുള്ളിൽ അടക്കം ചെയ്യാൻ ശ്രമിച്ചുവെന്നും അത് നാട്ടുകാരിടപെട്ട് തടഞ്ഞു എന്നും ചിലർ പോലീസിനോട് ആ സംഭവ സ്ഥലത്ത് വെച്ച് മൊഴി കൊടുക്കുന്നതിന്റെ ശ്രദ്ധയപ്പെട്ടിരുന്നത് ശരിയാണോ എന്ന് ഞാൻ ചോദിച്ചാണ്.
എൻ്റെ ചേട്ടനെ അടക്കം ചെയ്തിട്ടുള്ളത് വീട്ടിന്റെ ഫ്രണ്ടിലാണ്, മുറ്റത്താണ്, മാവിന്റെ മൂട്ടിലാണ്, വീട്ടിന്റെ മുറ്റത്താണ്.
ഓക്കെ.
ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആൾക്ക് ഡിലേ വരുന്നത് കണ്ടില്ലേ? അദ്ദേഹം സമാധിയെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ വാതോരെ സംസാരിച്ചു കൊണ്ടിരിക്കും. സ്വന്തം ജ്യേഷ്ഠൻ മരണപ്പെട്ട കാര്യം പറയുമ്പോൾ അയാളുടെ ഡിലേ, അതൊക്കെ ആളുകൾക്ക് സംശയം തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഒരു കുറവ് കൃത്യമായിട്ട് ആൾക്ക് ഉണ്ട് എന്ന് നമുക്കറിയാം. ഈ ഒരു വിശ്വാസം തലയിലേക്ക് അത് കയറാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. സഹോദരൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠനെയും നമ്മൾ സഹോദരൻ എന്നാണ് പറയുക. ആള് പറയുന്നത് എന്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ താഴെയുള്ള ആള് എന്നാണ് ആള് ധരിച്ചു വെച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, എന്താവട്ടെ. അത് കേട്ടപ്പോ എനിക്ക് തോന്നി ഇയാളെയൊക്കെ പറ്റിക്കാൻ എളുപ്പമായിരിക്കുമല്ലോ, അയാൾ ആരെങ്കിലും പറഞ്ഞ് പറ്റിച്ചതാവാനുള്ള സാധ്യതയുമുണ്ട് അല്ലെ? സിമ്പിളായിട്ട് കാര്യം മനസ്സിലായിട്ടില്ലേ? ഓക്കെ, ഇനി കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനിയുണ്ട് ചെറിയൊരു ക്ലിപ്പ്.
സാറേ, ഇപ്പൊ എന്ന് പറഞ്ഞാൽ മാൻ മിസ്സിംഗ് എന്ന് ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മാൻ മിസ്സിംഗ് എന്ന് സാർ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. ഈ ആളിനെ കണ്ടില്ല. അപ്പൊ സാറേ ഇതിപ്പോ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആളിരിക്കുന്നെന്ന് പറഞ്ഞ് സ്കാൻ ചെയ്യട്ടെ, അതാണ് അവരത് ഉദ്ദേശിച്ചത്. അല്ലാതെ അച്ഛനെ കൊന്നു എന്നല്ലല്ലോ അവർ പറഞ്ഞത്. മാൻ മിസ്സിംഗ് എന്നാണ് പറഞ്ഞത്. സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കട്ടെ.
ഇപ്പൊ ആ ചാവി എവിടെ ഇരിക്കണത്? മരുന്ന് കുപ്പിയിലല്ലേ? അവിടെ തന്നെ ഇരിക്കട്ടെ, അവിടെ തന്നെ ഇരിക്കട്ടെ. എടോ, ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്. ഒരു മനുഷ്യന് വേണ്ടി മാത്രമായിട്ട് ഇവിടെയുള്ള നിയമങ്ങളൊന്നും മാറ്റി മറയ്ക്കാൻ കഴിയില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന VHPയുടെ നാടാണെങ്കിൽ, ചിലപ്പോൾ രാജ്യമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ എളുപ്പമുണ്ട്. ഓ, അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തുകൊണ്ടാണ് അറിയോ VHP ഒന്നും ഇവിടെ ശരിക്കും ഗുണം പിടിക്കാത്തത്? ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇത്തരം ആളുകളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിന്നാ പിന്നെ എങ്ങനെ ഗുണം പിടിക്കും? ആ നാട്ടുകാർ മുഴുവൻ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. മണിയൻ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ക്രിമിനൽ പശ്ചാത്തലത്തെ കുറിച്ച് പറയുന്നു, മക്കളുടെ ക്രിമിനൽ പശ്ചാത്തലത്തെ കുറിച്ച് പറയുന്നു, മക്കൾ ഇത് ചെയ്തതിൽ ദുരൂഹതയുണ്ടെന്ന് പറയുന്നു. ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇവർ ഒരൊറ്റ വാദത്തിൽ ദൃശ്യം സിനിമയിലെ പോലെ ഉറച്ചുറച്ചിങ്ങനെ നിൽക്കുന്നു, സമാധി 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 എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, കൊള്ളാം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പക്ഷെ ഈ രാജ്യത്ത് ഒരു നിയമവ്യവസ്ഥിതിയുണ്ട്, അതിന് താഴെയാണ് നമ്മളെല്ലാവരും. നിയമം അനുസരിക്കുക തന്നെ വേണം. ഈ പറയുന്ന മനുഷ്യന്റെ ശരീരം ഇവരെന്തു ചെയ്തു എന്ന് അറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പോഴാണ് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു സ്കാനിങ് മെഷീൻ കൊണ്ടുവച്ചുകൂടെ എന്ന്. സർക്കാരിന് എന്താ ഭ്രാന്ത് വട്ടാണല്ലോ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യാം. ഇത് കോടതിയിൽ പേപ്പർ വാങ്ങി കടന്നു കഴിഞ്ഞ് ഇത് പൊളിച്ചിട്ട് കൃത്യമായി അന്വേഷിക്കുക. സ്കാനിങ് മെഷീന് ലക്ഷങ്ങൾ ചെലവ് കേരള സർക്കാരിന്റെ ഫണ്ടിൽ നിർത്തുന്നത് എന്താ ചില്ലറ കളിയാണെന്നാ. ഞങ്ങളൊക്കെ പൈസ കൊടുക്കുന്ന ടാക്സ് അടയ്ക്കുന്നതാ. ഞങ്ങളെ ഫണ്ട് എടുത്തിട്ട് അങ്ങനെ ഊളത്തരങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുത്. അത് കൃത്യമായിട്ട് നോക്കുക തന്നെ വേണം. ഇയാളുടെ വാക്കുകളിൽ തന്നെ കൃത്യമായിട്ട് കള്ളത്തരങ്ങളുണ്ട്. ഈ സമാധിയുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ മാത്രമേ ആൾക്ക് സംസാരിക്കാൻ അറിയൂ. മറ്റുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആൾക്ക് പറയാൻ കഴിയുന്നില്ല. ഇതാണ് പറഞ്ഞത്, ഇതിൻ്റെ ഉള്ളില് ചീഞ്ഞ് നാറുന്ന ദുരൂഹതയുണ്ട് എന്നുള്ളത്. ഒരു ചെറിയ ക്ലിപ്പ് നമ്മൾ 24 ന്യൂസ് ആഷ്മി കിടന്ന് കുടഞ്ഞു നോക്കി. ആഷ്മി കുടഞ്ഞപ്പോ ആഷ്മി കുടുങ്ങി എന്നുള്ളതാ. ഇയാളുടെ ഇന്റർവ്യൂ, ഇയാളുടെ വാർത്ത കാണുമ്പോ ചിരിക്കുക, ചില ആളുകൾക്ക് ഭ്രാന്ത് പോലും വന്നു എന്നൊക്കെയാണ് കമന്റ് ബോക്സ്. അത്രക്ക് ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ കാര്യം നിന്നു. ഏട്ടൻ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളിൽ പോലും ആളുകൾക്ക് ചിരി വരുന്ന രീതിയിൽ ഒരു മരണ വാർത്ത കേട്ട് ആളുകൾ ചിരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഓക്കെ, കൊള്ളാം. ഈ ഒരു ക്ലിപ്പും കൂടി ഉണ്ട്, അതൊന്ന് കേൾക്കാം.
പറയൂ. ആ
ഈ വിഷം സാർ, ഈ വിഷം വരെ ഈ സാറേ ഈ വിഷം വരെ ഞങ്ങളുടെ ശത്രുവാവാനായിട്ടുള്ള ഏക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിശ്വംഭരന്റെ വീട്ടിലേക്ക് കാറ് കയറുന്നതിനും ബൈക്ക് കയറുന്നതിനുമുള്ള വഴിയില്ല.
ഉം.
അപ്പോ ഞങ്ങളുടെ ക്ഷേത്രം അതൊരു തടസ്സമായിട്ട് അവർക്ക് വന്നിട്ടുണ്ട് എന്ന് അവര് പറയുന്നു.
ഉം.
അപ്പോ ഞങ്ങളടുത്ത് വന്നിട്ട് പറഞ്ഞ്, സ്വാമി ഇന്ന ഈ സ്ഥലത്ത് കൂടെ ഞങ്ങൾക്ക് വഴി വേണമെന്ന് പറഞ്ഞു. അപ്പോ വഴി വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോ ഇത് ഈ സമാധി പീഠത്തിന്റെ അവിടെ കൂടെ വഴി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, അത് പറ്റില്ല.
സമാധി പീഠത്തിന്റെ അവിടെ. അപ്പൊ നമ്മൾ പറഞ്ഞു സമാധി പീഠത്തിന്റെ അവിടെ കൂടെ ഒരിക്കലും ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. അത് അച്ഛൻ അവിടെ ധ്യാനത്തിനിരുന്ന് ധ്യാനത്തിന് വരുന്നതാണ്. അവിടെ ധ്യാനത്തിനിരിക്കുന്നത് ഋഷിപീഠം എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
ഋഷി ബേഡം എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ആരോ എഴുതി കൊടുത്ത സാധനങ്ങൾ നോക്കിയാണ് ആള് സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾ കണ്ടല്ലോ, ആരോ എഴുതി കൊടുത്ത കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഹാഷ്മിയുടെ ചാനലിലേക്ക് എത്തിയപ്പോൾ സംസാരിക്കുന്നത്. കാരണം അരുൺകുമാറിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ കുടുങ്ങിപ്പോകും, ഹാഷ്മിയുടെ അടുത്ത് വന്നാലും കുടുങ്ങിപ്പോകും എന്നുള്ള ബോധമുണ്ട്. ആരോ എഴുതി കൊടുത്തത് നോക്കി വായിക്കുന്നു. നല്ല അടിപൊളി. എന്തായാലും ദുരൂഹതകളൊന്നും മാറിപ്പോവാൻ എനിക്ക് തോന്നുന്നില്ല, മാറുന്നൊന്നും. ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ അറിയേണ്ടത് ഇപ്പൊ കേരള ജനതയുടെ മൊത്തം ആവശ്യമായിട്ട് മാറുന്നുണ്ട്. വെറുതെ ദയവ് ചെയ്ത് VHP പോലെയുള്ള സംഘടനകൾ ഇതിലേക്ക് ഇടപെടലുകൾ നടത്തിയിട്ട് മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം എല്ലാവരും എഗെയിൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇതിനൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഈ പറയുന്ന മനുഷ്യന്റെ ബാക്ക്ഗ്രൗണ്ട്, അദ്ദേഹത്തിന്റെ പണ്ടത്തെ കാര്യം, ഫ്ലാഷ് ബാക്കുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വെട്ടുകേസും കാര്യങ്ങളൊക്കെ പറയുന്നു. ഒരു മനുഷ്യനെ സമാധി ഇരുത്തണമെങ്കിൽ ആ മനുഷ്യൻ അതിന്റെ പവിത്രതകൾ വേണമെന്നൊക്കെയാണ് സന്യാസി വര്യന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതേക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. VHP ആണല്ലോ, വിശ്വ ഹിന്ദു പരിഷത്താണല്ലോ, അതിനെക്കുറിച്ച് അന്വേഷിക്കൂ. ദയവ് ചെയ്ത് മണ്ടത്തരം പറയരുത്. ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു നിലപാടെടുത്തത് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അയാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം ഹിന്ദുക്കളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് നിങ്ങൾ പരിഗണിക്കരുത്. ഇതിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾ അറിയണം. സമാധിയുടെ പിറകിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പല ആളുകൾ രംഗത്ത് വരുന്ന എൻ്റെ അച്ഛൻ, എൻ്റെ മുത്തശ്ശനൊക്കെ സമാധിയായിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണ വിധേയമാവേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ഈ ഒരു ക്രിമിനൽ ലോ ഒക്കെ വരുന്നതിന് മുന്നേ പല ആളുകളെ സമാധി ഇരുത്തിയ രീതികളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അത് ക്രിമിനൽ ലോ ഒക്കെ മാറി വന്നപ്പോ പിന്നെ എന്തുണ്ടായി? അതിനൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും തെളിവ് വേണം. തെളിവ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രേഖകളിൽ അത് രേഖപ്പെടുത്താനുള്ള സംവിധാനങ്ങളുണ്ട്, അത് വേണം. ഒരു മനുഷ്യന് വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഒക്കെ മാറ്റി എഴുതണം, ഇന്ത്യയുടെ നിയമങ്ങളൊക്കെ മാറ്റി എഴുതണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല. ഇവിടെയുള്ള ഒട്ടുമിക്ക എല്ലാ മതത്തിൽപ്പെട്ട എല്ലാ മനുഷ്യന്മാരും ഒരേ ചിന്തയിലൂടെ പറയുകയാണ്, ഒരേ ആവശ്യത്തോടു കൂടി പറയുകയാണ്, കണ്ടെത്തുക തന്നെ വേണം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ആളുടെ വീഡിയോ കണ്ട് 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 ആയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം കമന്റ് കാണുന്ന പോലെ തന്നെ ചിരിച്ചു കത്തു. ഹാഷ്മിയെ sir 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 എന്ന് വിളിച്ചിട്ട് ഒരു 15 മിനിറ്റ് ആള് സംസാരിച്ച് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ജ്യേഷ്ഠൻ മരിച്ചതും ആ അച്ഛന്റെ കേസ് എന്താണെന്ന് ചോദിച്ചപ്പോ ആൾ അങ്ങനെ വാചാലനായിരുന്ന ആളാണ്, ഒറ്റയടിക്ക് മ്യൂട്ടായിട്ടിരുന്നു. ഇതൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലെ? കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും വരാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.